ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ചിക്കൻ മൊമോസാണ്. ഇതൊക്കെ കൊടുക്കാൻ നല്ലതാണ്. ഇത് നമുക്ക് എളുപ്പത്തിൽ വീട്ടിലെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇത് സോസൊക്കെ കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മൊമോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സവാള, ഒരു ക്യാരറ്റ്, കുറച്ച് കറിവേപ്പില, ഒരു പച്ചമുളക്, ഒരു കഷ്ണം ക്യാപ്സിക്കം, ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് മല്ലിച്ചപ്പ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ്റെ പീസ് വേവിച്ച് വെച്ചതാണ്. ഇനി ഇതെല്ലാം നമ്മളൊരു ചോപ്പറിലിട്ട് നമ്മൾ ചോപ്പ് ചെയ്യാനെടുത്ത സാധനങ്ങളെല്ലാം കൂടി ചോപ്പ് ചെയ്തിട്ടുണ്ട്. ക്യാരറ്റ് ഇതെല്ലാം കൂടി ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്താണ്. അതിൻ്റെ കൂടെ കുറച്ച് വേവിച്ച് വെച്ച ചിക്കൻ ഉണ്ടായിരുന്നു, അതും ഞാൻ ചോപ്പറിൽ തന്നെയാണ് ചോപ്പ് ചെയ്തെടുത്തത്. ഇനി അതിലേക്ക് ഒരു അര സ്പൂണ് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ എരിവ് വല്ലാതെ ചേർക്കുന്നില്ല, ചെറിയ കുട്ടിക്ക് കൊടുക്കാനുള്ളതുകൊണ്ട്. ഇതിലേക്ക് ചില്ലി സോസ് ഒരു അര സ്പൂണ് ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു കാൽ ടീസ്പൂണ് സോയാ സോസ്. ഇനി ഈ സോസിലൊക്കെ ഉപ്പുള്ളതുകൊണ്ട് ഇത് കുഴച്ച് നോക്കിയിട്ട് ഇതിലേക്ക് എത്ര ഉപ്പ് വേണം നോക്കിയിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. നല്ലോണം ഒന്ന് കൈവച്ച് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ചിക്കൻ വേവിക്കാതെ തന്നെ ചേർക്കാം. ഞാനിത് വേവിച്ചിട്ടാണ് എടുത്തത്. ചെറിയ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമുക്ക് ചിക്കൻ വെന്തെന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട്. ഇത് ചിക്കൻ ചെറിയ പീസായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടും ഈ മൊമോസിലിടാം. ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പിടുന്നുണ്ട്. കുറച്ചും കൂടി ചില്ലി സോസ് ചേർത്തിട്ടുണ്ട്. ഇതൊന്നും കൂടി ഇത് മിക്സാക്കി എടുക്കാം. ഇപ്പോൾ ഇതിൽ ഉപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി മൊമോസിന് ആവശ്യമുള്ള ഷീറ്റ് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മുടെ ഫില്ലിങ് എത്രയാണോ ഉള്ളത് അതിനനുസരിച്ചിട്ട് വേണം മൈദപ്പൊടി എടുക്കാൻ. ഇനി ഇതിലേക്ക് ഈ മാവ് കുഴക്കാൻ ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പാകത്തിന് ഇത് കുഴച്ചെടുക്കാം. മൈദ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് പരത്തി ചെറിയ റൗണ്ടുകളായിട്ട് മുറിച്ചെടുക്കണം. ബോൾസായിട്ട് മാറ്റിയിട്ടുണ്ട്. ഇത് ഓരോന്ന് നമുക്ക് പൊടിയിട്ട് നല്ലോണം പരത്തിയെടുക്കാം.
മൊമോസിൻ്റെ ഉള്ളിലേക്ക് വെക്കാനുള്ള ഫില്ലിങ്ങൊക്കെ ഇവിടെ റോൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ മൊമോസ് വെക്കാനുള്ള മൈദപ്പൊടീൻ്റെ കൂട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെച്ച് ഇത് മടക്കിയെടുക്കാം. ഇതിങ്ങനെ മടക്കി മടക്കിയാണ് റോൾ ചെയ്തെടുക്കുന്നത്. ഇങ്ങനെ തന്നെയല്ല, നമുക്ക് ഇഷ്ടമുള്ള വിധത്തിലൊക്കെ റോൾ ചെയ്തെടുക്കാം. ഫില്ലിങ്സൊക്കെ വെച്ച് നമ്മൾ മൊമോസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ആവിക്ക് വയ്ക്കാം. ഇത് ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്കൊരു പ്ലേറ്റ് ഇറക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എണ്ണ തേച്ചിട്ട് ഇനി നമുക്കിത് ഓരോന്ന് ഇതിലേക്ക് ഇറക്കി വെക്കാം. ഇതിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതൊരു 10 മിനിറ്റ് നേരം നമുക്ക് ആവി കയറ്റിയെടുക്കാം. കുറച്ച് എണ്ണ ഒരു ചീഞ്ചട്ടിയിലേക്ക് ചൂടാൻ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് മൊമോസ് പൊരിച്ച് കോരുന്നുണ്ട്. അതിൽ എണ്ണ ചൂടായിട്ട് അതിലേക്ക് ഇടാം. നമ്മൾ മൊമോസ് ഒരു ഭാഗം റെഡി ആയിട്ടുണ്ട്. അത് മറിച്ചിടാം. ഇനി നമ്മുടെ മൊമോസൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പത്തുനിന്ന് വാങ്ങിക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ പൊരിച്ച മൊമോസ് റെഡി ആയിട്ടുണ്ട്. ഇത് സോസും കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കാൻ എളുപ്പമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അങ്ങനെ നമ്മുടെ ആവിക്ക് വെച്ച മൊമോസ് റെഡി ആയിട്ടുണ്ട്. രണ്ടും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പൊരിച്ചെടുത്തതിനും ആവിക്ക് വെച്ചതിനും കുറച്ചൊരു ടേസ്റ്റ് വ്യത്യാസമുണ്ട്. പക്ഷേ സോസും കൂട്ടി കഴിക്കാൻ രണ്ടും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളെ thank you.